ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? ഞങ്ങൾക്ക് സുഖമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സ്കിപ്പ് അടിക്കാതെ മുന്നോട്ട് ഫുള്ളായിട്ട് കാണണം കേട്ടോ. പിന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പം വീഡിയോ എടുക്കുന്നതും ഈ വെണ്ടക്ക റെസിപ്പി ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ തന്നെയാണ്. ഒരു കയ്യിൽ ഫോണുണ്ട്, ഒരു കൈ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ ഞാൻ ആദ്യമായിട്ടൊക്കെ ഇങ്ങനെ വിടുകയാണ്, രണ്ട് മൂന്ന് വട്ടമായിട്ട് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുമ്പൊന്നും ചെയ്തിട്ടില്ല, ഷോർട്സൊക്കെ ചെയ്യാമെന്നല്ലാതെ. അപ്പോൾ നിങ്ങൾ തെറ്റോ പ്രശ്നം ഉണ്ടെങ്കിൽ അറിയിക്കണം, കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ വെണ്ടക്കയാണ് ഉണ്ടാ വെണ്ടക്ക തേങ്ങ അരച്ച കറിയാട്ടോ ഉണ്ടാക്കുന്നത്. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, വെണ്ടക്ക അതിലിട്ട് നല്ലോണം വഴറ്റുക കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, തീരെ അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ പാചകമൊന്നും ചെയ്യാത്ത ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നിങ്ങളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വെണ്ടക്ക നല്ലോണം എണ്ണയിലിട്ട് വഴറ്റുക കേട്ടോ. അല്ല വഴറ്റി കഴിഞ്ഞാൽ പിന്നെ എത്ര വെന്താലും അതൊന്നും ആവില്ല, അതേപോലെ തന്നെ ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ ജിലുമോക്ക് ഇന്ന് പനിയായിട്ട് സ്കൂളിൽ പോയില്ലായിരുന്നു. അപ്പോൾ അവൾക്ക് ഹോംവർക്ക് കൊടുത്തിരുന്നു. അപ്പോൾ അതിന് സംശയം ചോദിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം വയ നല്ലോണം വഴറ്റിയിട്ടുണ്ട്. ഇനി അത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സ്കിപ്പ് അടിക്കരുത്. സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ വെളിച്ചെണ്ണയിൽ ഇനി കുറച്ച് കടുക് ഇടാം, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് നല്ലോണം വഴറ്റുക കേട്ടോ. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇടണം, പച്ചമുളകും ഇടണം കേട്ടോ. ഇത് നല്ലോണം വഴറ്റണം കേട്ടോ. ഇപ്പോൾ വെല്ലുള്ളിയാണ് ഇട്ടത് കേട്ടോ. ഞാൻ ചെറിയ രണ്ട് വെല്ലുള്ളി ഉണ്ടായിരുന്നു, അതാണ് ഇട്ടത്. ചെറുതാണ് കേട്ടോ. അപ്പം അത് രണ്ടെണ്ണം അരിഞ്ഞ് അതിലേക്ക് ഇട്ട് നല്ലോണം വഴറ്റുകയാണ്. കുറച്ച് ഉപ്പ് ഇട്ട് കേട്ടോ. നല്ലോണം വഴറ്റിയതിന് ശേഷം അതിലേക്ക് തക്കാളി ഇടാം കേട്ടോ. നമുക്ക് പഴുത്ത തക്കാളി ചെറുതായതുകൊണ്ട് ഞാനൊരു മൂന്നെണ്ണം ഇട്ടിട്ടോ. ഞാൻ പുളി ഒഴിക്കുന്നില്ല, തക്കാളിൻ്റെ പുളി മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയ തക്കാളി ആയതുകൊണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടോ. നല്ലോണം വഴറ്റി വാടിയതിന് ശേഷം മൂടി വെച്ചിരുന്നു ഞാൻ. മൂടി തുറന്ന് നോക്കിയപ്പോൾ നല്ല വാടിയിട്ടുണ്ട് കേട്ടോ.
അതങ്ങനെ ആവുമല്ലോ, ശരിക്കാവാഞ്ഞിട്ടേ.
മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ഒരു ചെറിയ സ്പൂണാട്ടോ, ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി. ആ സ്പൂണിന് തന്നെ മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. രണ്ട് രണ്ട് സ്പൂണ് മുളകും പൊടി. അതിട്ടതിന് ശേഷം നല്ലോണം വഴറ്റുക കേട്ടോ. ഒന്ന് ചുവന്ന കളറായപ്പോൾ അതിലേക്ക് വെണ്ടക്ക ഇട്ട് നല്ലോണം ഇളക്കി. ഗരം മസാല ഇട്ട് കേട്ടോ. ഒരു സ്പൂണോ എൻ്റെ ഒരു സ്പൂണ് മുഴുവനില്ല, ഒരിത്തിരി ഉള്ളൂ. അര ടീസ്പൂണിന് ഗരം മസാല ഇട്ട് തിളച്ച വെള്ളം ഉണ്ടായിരുന്നു, അതൊരു മൂന്ന് കയ്യിൽ അതിലേക്ക് ഒഴിച്ചിട്ടോ. ഇനി ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സായി ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. മൂടി വെച്ചു, വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ തേങ്ങ അരച്ച് പാരാ കേട്ടോ. ഞാൻ തേങ്ങയിൽ ഒന്നും കൂട്ടിയിട്ടില്ല, വെറും തേങ്ങ മാത്രം കേട്ടോ അരച്ചത്. അതാ ഞാൻ കാണിക്കാഞ്ഞത് കേട്ടോ. അങ്ങനെ അരമുറി തേങ്ങ ഞാനെടുത്ത് അതിലേക്ക് അരച്ചിട്ട് അതിലേക്ക് പാർന്നു. ആ ജാറിൽ കുറച്ചുകൂടി വെള്ളം കൂട്ടിയിട്ട് ഒന്നും കൂടി പാർന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ കറി. നമ്മൾ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കറി. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും വരാം. അപ്പോൾ ടാറ്റാ, അസ്സലാമു അലൈക്കും.